നരമ്പിൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. ആവശ്യങ്ങൾ മനസ്സിലാക്കിയുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നും എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പത്ത് ലാപ്ടോപ്പുകൾ സ്കൂളിന് അനുവദിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികളും നാല് ശുചിമുറികളും അടങ്ങിയ ബ്ലോക്കും ഉണ്ടാകും. കിലയ്ക്കാണ് നിർമ്മാണ ചുമതല. നരമ്പിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ പയ്യന്നൂർ ഉപജില്ലാ കായികമേളയിൽ എൽ പി മിനി വിഭാഗത്തിൽ നൂറ് അൻപത് മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജാസിർ ജമാലിനെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ സി സുധീർ എന്നിവർ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ A C Santhosh, K P Abhishek, Payyanur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി സുചിത്ര, വികസന സമിതി chairman T P Chandran, convener V Kannan, vice chairman Ahmed Pothankandam, joint convener P V Chandran, പ്രധാനാധ്യാപകൻ C V Babu, S M C chairman C Mansoor, mother P T A president P V Suramya, staff secretary M T P Basheer Ahmed എന്നിവർ സംസാരിച്ചു.
കേരള ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിലെ സ്കൂളുകളിലെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ വാക്കുകൾ കൊണ്ട് വിവരിച്ചു തീർക്കാൻ പറ്റുന്ന അത്രയുമല്ല എന്ന് ഓരോ സ്കൂളുമായി ബന്ധപ്പെടുന്നവർക്കും നന്നായിട്ട് മനസ്സിലാക്കാനാവും. ഇതിനോട് കുറച്ചപ്പുറത്താണ് വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അതിന്റെ ഇൻഡോർ കോർട്ടിന് വേണ്ടി മാത്രം ഇപ്പോൾ നാല് കോടി രൂപ അനുവദിച്ചതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അത്ര തന്നെ കോടി രൂപ പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നതിന് അനുവദിക്കുകയും ആ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരി പൂർത്തീകരണത്തിലേക്ക് എത്തുകയുമാണ്. ഇവിടെ തൊട്ടരികത്തുള്ള പെടേന സ്കൂള് വളരെ പരിമിതികളാണ്. കുട്ടികളുടെ എണ്ണം കുറവാണ്. ഇവിടെയുള്ള അത്രയും കുട്ടികൾ അവിടെ ഇല്ല. വളരെ പരിമിതമായ സൗകര്യം മാത്രമാണ് അവിടെയുള്ളത്.